അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പെങ്ങൾക്ക് പുതിയതായിട്ടൊരു വീട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായ ഫർണിച്ചർ സാധനം വാങ്ങാനായിട്ട് ഞങ്ങൾ നോക്കുമ്പോഴാണ് Kannur ജില്ലയിൽ karuvanchal ഇൽ നല്ലൊരു പാറയിൽ ഫർണിച്ചർ എന്നൊരു ഷോപ്പുണ്ടെന്നൊരു ചങ്ങായി പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങളിവിടെ ഒന്ന് നോക്കാനായിട്ട് വന്നതാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
കടയുടെ ഷോപ്പിന് മുമ്പിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരുപാട് സ്വിംഗ് ചെയറൊക്കെ തൂക്കിയിട്ടിരിക്കാനായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഷോപ്പിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വിവിധ തരത്തിലുള്ള വിവിധ കളറിലുള്ള സോഫകളൊക്കെ ഇവിടെ സെറ്റാക്കിയിരിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കയറി ഇരിക്കാനായിട്ട് തോന്നും. നല്ല ഡിസൈൻസൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ഇതാണ് ഇവരുടെ ബില്ലിംഗ് സെക്ഷനൊക്കെ. ഇനി ഞങ്ങൾ സീലിംഗൊക്കെ നല്ല ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല മനോഹരമുണ്ട്. ഷോപ്പ് മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ നല്ല മനോഹരമാണ്. ഇനി നമുക്ക് ബാക്കി ഡിസൈനൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. നമ്മളങ്ങനെ അകത്തോട്ട് പ്രവേശിക്കുന്നുണ്ട്. 3 ഡോറുള്ള അലമാരകളും തേക്കിൻ അക്വേഷ്യ അതുപോലുള്ള പല മരങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരുപാട് അലമാരകളുണ്ട്. അതുപോലെ ഡൈനിങ് സെറ്റ് വിവിധ തരത്തിലുള്ള പുതിയ വിവിധ വലുപ്പത്തിലുള്ളതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. റൗണ്ട് ടൈപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല വിവിധ കളറിലുള്ള നല്ല ഇരുമ്പ് അലമാരകളും ഒക്കെ ഇവിടെ നമുക്ക് കാണാം. ഇനി ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഒരു ഫ്ലോറുണ്ട്. അവിടെയും നിരവധി ഫർണിച്ചറുകളുണ്ടെന്ന് പറഞ്ഞ് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കാം. അവിടുത്തെ സെലക്ഷനൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മൾ താഴെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും പല നിറത്തിലുള്ളതും പല പല വലിപ്പത്തിലുള്ള പല ഡിസൈനിലുള്ള നിരവധി അലമാരകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു.
ഇപ്പോൾ നമ്മൾ ഈ ഷോപ്പിൻ്റെ അടിവശത്തുള്ള ഗോഡൗണാണ് കേട്ടോ.
ഇവിടെ വിവിധ ടൈപ്പിലുള്ള അളവിലുള്ള അലമാരകളും അതുപോലെ ഡൈനിങ് ടേബിളുകളും സെറ്റുകളും ഒക്കെ നമുക്കിവിടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അതുപോലെ സോഫ സെറ്റുകളും എല്ലാം അണ്ടർഗ്രൗണ്ടിലുണ്ട്.
അതുപോലെ കൊച്ചുകുട്ടികൾക്ക് ആവശ്യമായ സ്റ്റഡി ടേബിളുകളും കമ്പ്യൂട്ടർ ടേബിളുകളും ഒക്കെ നിരവധി ഇവിടെ നമുക്ക് പല സെലക്ഷനിലായിട്ട് തിരഞ്ഞെടുക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറികളൊക്കെ മനോഹരമാക്കാനുള്ള ഫർണിച്ചർ സെറ്റും ഇവിടെയുണ്ട്. EMI സംവിധാനത്തോടു കൂടി ഇവിടുത്തെ ഫർണിച്ചറുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നും ഇദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കേട്ടോ. ഇനി ബാൽക്കണിയിൽ ഒരുപാട് സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് കാണാനായിട്ട് അങ്ങോട്ട് പോവുക. ഇനി അവിടെ പോയി നമുക്ക് അവിടുത്തെ സെലക്ഷനൊക്കെ ഒന്ന് കാണാം. ചൂരൽ കൊണ്ട് നിർമ്മിച്ച ഒരുപാട് ഡിസൈനിലുള്ള കസേരകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. തേക്ക്, അക്കോശി അതുപോലുള്ള മരങ്ങളിൽ നിന്നൊക്കെ നിർമ്മിച്ച ചാരുബെഞ്ചുകളും അതുപോലെ വിവിധ വലിപ്പത്തിലുള്ള ടീപ്പോയുകളും പിന്നെ ഓഫീസ് ചെയറുകളും എല്ലാം ഇവിടെ ലഭ്യമാണ്.
ഇത് ഏതെല്ലാം തരത്തിലുള്ള മരങ്ങളാണ് കൂടുതലായിട്ടുള്ളത്?
അക്കേഷ്യ, തേക്ക്, റബ്കോ, മറ്റേ റബ്ബുഡിൻ്റെ വരുന്നത്, പിന്നെ മഹാണി ട്രീറ്റഡ് വരുന്നത് താഴത്തെ.
ആ, അതായത് അല്ലേ, ഈ സ്റ്റീൽ ഐറ്റംസൊക്കെ ടാറ്റ സ്റ്റീലോ അതുപോലെ നല്ല നല്ല സ്റ്റീൽ ഉപയോഗിച്ച് ഉപയോഗിക്കും.
ടാറ്റ സ്റ്റീല്, ആ നല്ല സ്റ്റീലിലും ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ നമ്മുടെ ഗാൽവനൈസ് ഷീറ്റിലും ചെയ്യുന്നുണ്ട്, തുരുമ്പെടുക്കാത്ത ഷീറ്റിൽ.
ഓക്കെ ഓക്കെ. ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് പിന്നെ ഓർഡർ അനുസരിച്ച് ചെയ്തും കൊടുക്കും അല്ലേ?
അത് താഴെയുണ്ട്. താഴത്തെ മോഡൽ വേണം നമുക്ക് കാണിച്ചു തരാം താഴെ.
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ.
പിന്നെ ട്രീറ്റഡ് അക്കേഷ്യ റബ്ബുട്ടാണ് നമ്മുടെ ആ മാർബിൾ ടോപ്പൊക്കെ കാണുന്നില്ലേ, അതെല്ലാം ട്രീറ്റഡാണ് വരുന്നത്.
ആ, ഓ ഓ ഓ ആ ഹാ ഹാ.
ഇതെല്ലാം മോഡൽ ഏത് മോഡലാണ്
നമ്മൾ ഒരു വീടിനാവശ്യമായ എല്ലാ ഫർണിച്ചറും നമ്മുടെ ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കും അല്ലേ?
കംപ്ലീറ്റ് കൊടുക്കാം.
മിതമായ നിരക്കിൽ
മാക്സിമം അഡ്ജസ്റ്റ് ആക്കി
ചെയ്ത് കൊടുക്കും. EMI സൗകര്യത്തോടു കൂടി അല്ലേ?
ആ
അങ്ങനെ വേണമെങ്കിൽ EMI വേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കും അല്ലേ?
EMI ചെയ്യണമെങ്കിൽ EMI ചെയ്ത് തരാം.
Okay okay,
പക്ഷേ EMI ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ച് ചെറിയ ഇൻട്രസ്റ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ, ഓക്കെ.
500 കട്ടിലിന് വരുന്നത് ബെഡില്ലാണ്ടേ ഇല്ലാതെ.
കട്ടിൽ മാത്രം അത് ബെഡില്ലാതെ അല്ലേ? Okay okay okay.
പിന്നെ അത് ബെഡ്റൂം സെറ്റാണ് അതിന് 48,500 വരുന്നത് ബെഡില്ലാണ്ട് 48,500.
ആ ബെഡ്റൂം സെറ്റ് 40, ബെഡില്ലാതെ 48,500 അല്ലേ?
4 ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ഈ രണ്ട് ബോക്സ്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ അതിന് സൈഡിൽ ഇവിടെ ഒരു ഡ്രോയി ഉണ്ട്.
ഡ്രോയും ഉണ്ട്.
ഇത് പിന്നെ ലൈറ്റൊക്കെ വരുന്ന ബെഡാണ്.
ആ ഹാ ആ അതിനുള്ളിൽ ഷോ ലൈറ്റൊക്കെ വരുന്നത്. അതിനെന്ത് വില വരുന്നത്? 38, 18,500 ബെഡില്ലാതെ അല്ലേ?
അതിന് 18,500 ബെഡില്ല.
വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള നല്ല സൗകര്യം ഷോപ്പിന് മുമ്പിലുണ്ട്. പിന്നെ ഇവരുടെ റോഡിന് എതിർവശത്തായി ഇവരുടെ തന്നെ മറ്റൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പും നമുക്കൊന്ന് കാണാം. വിവിധ കമ്പനികളുടെ വിവിധ ഇനത്തിലുള്ള നല്ല മാട്രസുകൾ യഥേഷ്ടം നമുക്കിവിടെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും.
അല്ലാതെ ലാറ്റക്സിൽ വരുന്നത്
എന്തോ ലാറ്റക്സിൽ വരുന്നത്. ആ ഹാ ഹാ ഹാ. അത് ഏകദേശം മറ്റു ബെഡിനേക്കാളും റേറ്റ് കൂടുതലാണോ?
അത് മറ്റേ റേറ്റ് കൂടുതലാണ്. പക്ഷെ നല്ല കിടക്കാൻ നല്ല സുഖം, നല്ല മെഡിക്കേറ്റഡ് ഗുണമൊക്കെ നമുക്ക്.
റേറ്റ് കൂടുതൽ. ഓ ആ അത് ശരാശരി എത്ര റേറ്റ് വരുന്നുണ്ട്?
ശരി, നമുക്കൊരു 20 തൊട്ട് മേളിലോട്ട്.
അങ്ങനെ മുകളിലോട്ട് റേഞ്ചിൽ.
പിന്നെ മാക്സിമം
സാധാരണക്കാർക്ക് ആവശ്യമായ നോർമൽ തരത്തിലുള്ള ബെഡുകളല്ലേ?
സ്റ്റീൽ അലമാരകളൊക്കെ ഇവിടെ വെച്ചാണ് കേട്ടോ ഇവർ നിർമ്മിച്ചു കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് ചെയറുകളൊക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നാൽ അതിനായിട്ടുള്ള വിപുലമായ ശേഖരം ഇവിടെയുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇവരുടെ ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ നമ്മളിവിടെ ചേർക്കുന്നു. ആ നമ്പർ വഴി കോൺടാക്റ്റ് ചെയ്ത് ബന്ധപ്പെടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.